കേരള വിധവാ സംഘം നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് ചേർത്തലയിൽ നടന്നു. ചേർത്തല വുഡ്ലാൻഡിൽ നടന്ന ചടങ്ങ് ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ലാൽജി ഉദ്ഘാടനം ചെയ്തു. കേരള വിധവാ സംഘം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ശാന്തമ്മ പട്ടേൽ, കൗൺസിലർ അജി എന്നിവർ പങ്കെടുത്തു. ചേർത്തല ഹാപ്പി ഗോൾഡ് നൽകിയ ഒന്നാം സമ്മാനം സിബി സജി അഴീക്കൽ ഏറ്റുവാങ്ങി. പാവപ്പെട്ട വിധവകളുടെ ഭക്ഷണത്തിനും മരുന്നിനും സഹായം നൽകുന്നതിനുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് ലക്കി ഡ്രോ നടത്തിയത്.
വേണ്ടിയിട്ട് പോഷകാഹാരത്തിന് വേണ്ടി 1000 രൂപ വെച്ച് മാസം കൊടുക്കുന്നുണ്ടെന്ന് വളരെ നല്ല കാര്യം. അതുപോലെ തന്നെ കുട്ടി പിന്നെ നിർദ്ധരായ ആൾക്കാർക്ക് മാസം തോറും അരിയും പലവ്യഞ്ജനങ്ങളും വീട്ടിലെത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ അവർക്ക് മരുന്നിനുള്ള പൈസ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ സാധ്യമാകുന്നത് ഈ ഒരു സംഘടന ഇത്രയും ശക്തമായതുകൊണ്ടാണ്. കാരണം ഇതിനെല്ലാം സാമ്പത്തിക അടിത്തറ വേണം. ഇല്ലാതെ ഒരു സംഘടനയ്ക്കും നിലനിൽപ്പുണ്ടാകില്ല. സംഘടന വളരണമെങ്കിൽ നമ്മൾ എല്ലാവരും ഒത്തൊരുമയോട് പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു സംഘടന വളർന്നു വരൂ. ഇപ്പൊ 700 അംഗങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും സഹായിക്കാനുള്ള ഒരു മനസ്സും കുറച്ചു നേരം ഇതിന് മെനക്കെടാനുള്ള സമയം കണ്ടെത്തുകയും കുറച്ചു നേരം അധ്വാനിക്കുകയും ചെയ്താൽ മാത്രമേ ഏതെങ്കിലും സംഘടന വളർന്നു വരികയുള്ളൂ. അതിന് തൽപരരായിട്ടുള്ള കുറേ ആൾക്കാർ ഈ സംഘടനയിലുണ്ട് എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ സംഘടന വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെയുള്ള ചെറിയ പരിപാടികളാണെങ്കിൽ പോലും ഇനിയും ഇതൊരു ഒരു എന്താ പറയുന്ന ഒരു ഇതിനു മുൻപ് നടന്ന ഒരു പരിപാടിയുടെ സമ്മാനദാന ചടങ്ങ് മാത്രമാണ്. അപ്പൊ അതിനു മുൻപ് അവർ പല പരിപാടികളും നടത്തി വിജയിപ്പിച്ച് എടുത്തതിന് ശേഷമുള്ള ഒരു പരിപാടിയാണ്. ഒരു സമ്മാനദാന ചടങ്ങ് മാത്രമായിട്ടാണ് നമ്മൾ ഇതിലെത്തിയത്. ഈ സമ്മാനദാനം കൊടുക്കുക എന്ന് പറയുന്നത് ഇവർക്ക് വേണ്ടി ഈ നമ്മൾ ഇവർക്ക് കൊടുക്കാനുള്ള ഒരു ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ 700 അംഗങ്ങളിൽ കുറേ പേർക്ക്, എത്ര പേർക്ക് സഹായം കൊടുത്തു? ഏകദേശം 100 പേർക്കുണ്ടാവും.